കേരളത്തിന് അഭിമാനകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് KIIFB പ്രോജക്റ്റ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള അടിസ്ഥാന വികസന രംഗത്ത് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാൻ KIIFB നൽകിയിട്ടുള്ള നേതൃത്വം ചെറുതല്ല. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്ത്, റോഡ് നവീകരണ മേഖലയിൽ എല്ലാം അത് വളരെ വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കും. വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിലെ സ്കൂളുകൾ എത്രയോ കാലഘട്ടങ്ങൾക്ക് മുമ്പേ ഈ അവസ്ഥയിൽ എത്തേണ്ടതായിരുന്നു എന്ന് ചിന്തിക്കുന്നവരാണ് പലരും. പക്ഷെ അതിനൊരു മാർഗം കണ്ടെത്താൻ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഗവൺമെൻറ് സ്കൂളുകളുടെ മുഖവും ഭാവവും മാറി. സുരക്ഷിതമായ സ്കൂളിലേക്ക് കുട്ടികളെ അയക്കാൻ കഴിയുന്നൊരു അന്തരീക്ഷമുണ്ടായി. അക്കാഡമിക് നിലവാരം ഉയർന്നു. നല്ല രീതിയിലുള്ള സ്കൂൾ കെട്ടിടങ്ങൾ കണ്ടു തുടങ്ങി. എൻ്റെ നിയോജക മണ്ഡലത്തിലെ Murikkattukudy government higher secondary school അഞ്ച് കോടി രൂപ മുടക്കി നിർമ്മിച്ച ആ സ്കൂൾ മന്ദിരം ആ നാടിന് തന്നെ അഭിമാനകരമായിരിക്കുന്നു. Pazhayirikkandam government U P school.
പണിക്കൻകുടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിക്കപ്പെട്ട പുതിയ നിർമ്മാണം, ഇതെല്ലാം വലിയ തോതിൽ വിദ്യാഭ്യാസ രംഗത്തുള്ള മാറ്റങ്ങൾക്ക് ഇട നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം നാടുകാണിയിൽ പ്രവർത്തിക്കുന്ന വൊക്കേഷണൽ ട്രെയിനിങ് സെൻറ്റർ, അതിനോടൊപ്പം തന്നെ അതിൻ്റെ ബോയ്സ് ഹോസ്റ്റൽ, ഈ രണ്ട് കാര്യങ്ങളും കൂടി വന്നപ്പോൾ ആ മേഖലയിലുണ്ടായ മാറ്റങ്ങൾ ചെറുതല്ല. തോപ്രാംകുടിയിലെ സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിട നിർമ്മാണം, കോടാലിപ്പാറയിലെ ഹോസ്റ്റൽ നിർമ്മാണം, ഈ രണ്ട് കാര്യങ്ങൾക്കും അവിടെ പണം അനുവദിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തു എന്നുള്ളതും ഏറെ അഭിമാനകരമാണ്. താമസിയാതെ തന്നെ ആരംഭിക്കുന്ന ചേലച്ചൂർ വണ്ണപ്പുറം റോഡും നത്തുകൽ അടിമാലി റോഡും അതോടൊപ്പം കമ്പംമേട് വണ്ണപ്പുറം റോഡിൻ്റെ രണ്ടാം റീച്ചും എൻ്റെ നിയോജകമണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട പദ്ധതികളാണ്. ഇക്കാര്യങ്ങളെല്ലാം വലിയ തോതിൽ മാറ്റങ്ങൾക്ക് ഇടം കൊടുക്കുന്നു.
ഏറെ വർഷങ്ങൾക്ക് ശേഷം സാധ്യമാകുമെന്ന് കരുതിയത് വളരെ പെട്ടെന്ന് നടപ്പിലാക്കാനായിട്ട് സാധിച്ചതിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു ഉന്മേഷമാണ് KIIFB പ്രോജക്റ്റിൻ്റെ ഭാഗമായി കാണാൻ കഴിയുന്നത്. എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. നമ്മുടെ നാടിൻ്റെ ഒരു ഉണർത്തുപാട്ടായി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എല്ലാ എം എൽ എമാർക്കും ഏവർക്കും സ്വീകാര്യമായൊരു പദ്ധതിയായി അത് മാറി എന്നുള്ളത് നമ്മുടെ ഡെവലപ്മെൻറ്റ്സിൽ വലിയ മാറ്റങ്ങൾക്കിടം കൊടുത്തു എന്നുള്ളതാണ് ഈ പ്രോജക്റ്റിൻ്റെ പ്രത്യേകത. തീർച്ചയായിട്ടും എൻ്റെ നിയോജക മണ്ഡലത്തിലും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.